നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിൽ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണൽ രൂപീകരിച്ചത് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ കാലഘട്ടത്തിൽ. അതേ ഷെയ്ഖ് ഹസീനയ്ക്ക് ബംഗ്ലാദേശിലെ അന്താരാഷ്ട്ര കുറ്റകൃത്യ ട്രൈബ്യൂണൽ ഇപ്പോൾ വധശിക്ഷ വിധിച്ചിരിക്കുന്നു. ഷെയ്ഖ് ഹസീനയ്ക്ക് മാത്രമല്ല, ഷെയ്ഖ് ഹസീനയ്ക്കൊപ്പം പ്രവർത്തിച്ച ആഭ്യന്തരമന്ത്രിക്കും വധശിക്ഷയാണ് ട്രൈബ്യൂണലിന്റെ വിധി. ഇതിനെ തുടർന്ന് ബംഗ്ലാദേശിൽ വൻ സംഘർഷം. മറുവശത്ത് ഇപ്പോൾ ഇന്ത്യയിലുള്ള ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകാൻ ബംഗ്ലാദേശ് അതിശക്ത സമ്മർദ്ദമാണ് ഇന്ത്യക്ക് നേരെ ഉപയോഗിക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗ് അനുകൂലികൾ ഇപ്പോൾ തെരുവിൽ വലിയ പ്രതിഷേധമാണ് ഉയർത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ താൻ സുരക്ഷിതയാണ് എന്ന് ഷെയ്ഖ് ഹസീനയ്ക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ട്രൈബ്യൂണൽ വിധി വരുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് അവർ ശക്തമായ ഭാഷയിൽ തനിക്കിപ്പോഴും ജീവനുണ്ട് എന്ന് പ്രഖ്യാപിച്ചത്. ഈ വിധി ഞാൻ ശ്രദ്ധിക്കുന്നില്ല എന്ന ഷെയ്ഖ് ഹസീനയുടെ ഓഡിയോ. ഇതിനിടയിൽ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ബംഗ്ലാദേശ് ഔദ്യോഗികമായി ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. ഒരു വ്യക്തിക്ക് വേണ്ടി അവിടുത്തെ രാജ്യത്തെ, അവിടുത്തെ ഭരണ സംവിധാനങ്ങളെ പിണക്കാൻ ഇന്ത്യൻ ഭരണകൂടം തയ്യാറായിരിക്കുന്നു. അത്രയും വിലപ്പെട്ടതാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഷെയ്ഖ് ഹസീനയുടെ ജീവൻ. ഏറ്റവും കടുത്ത നയതന്ത്ര പരീക്ഷണമാണ് ഇന്ത്യ ഇപ്പോൾ നേരിടുന്നത്. ഒരു വശത്ത് ഷെയ്ഖ് ഹസീനയ്ക്ക് വേണ്ടി ബംഗ്ലാദേശ് ഒരുക്കുന്ന അതിശക്ത സമ്മർദ്ദം. കഴിഞ്ഞ ജൂലൈ വിപ്ലവത്തിനിടയിൽ മനുഷ്യത്വരഹിതമായ കുറ്റകൃത്യങ്ങൾ ഷെയ്ഖ് ഹസീന നടത്തി എന്നാരോപിച്ചാണ് ഇപ്പോൾ വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഒരു കെയർടേക്കർ മന്ത്രിസഭ മാത്രമാണ്. അവർക്ക് ബംഗ്ലാദേശ് ഭരിക്കാൻ അധികാരമില്ല എന്ന് ഷെയ്ഖ് ഹസീന വാദിക്കുന്നു. ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ധാക്ക ഇതിനകം തന്നെ ഔപചാരിക അഭ്യർത്ഥന ഇന്ത്യക്ക് മുന്നിൽ സമർപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ ഔപചാരിക പ്രതികരണം ഇന്ത്യ ഇതുവരെ നടത്തിയില്ല. പകരം ഇത്തരമൊരു അപേക്ഷ ഇന്ത്യക്ക് ലഭിച്ചു എന്നതിന്റെ രസീത് കൈമാറി. ആഭ്യന്തര രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഒരു വശത്ത്, മറുവശത്ത് പ്രാദേശിക ഭൗമരാഷ്ട്രീയം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നയതന്ത്രത്തിലെ ഏറ്റവും ശക്തമായ പരീക്ഷണഘട്ടമായി മാറിയിരിക്കുന്നു ഇന്ത്യ ബംഗ്ലാദേശ് ബന്ധം. ബംഗ്ലാദേശ് പ്രതിസന്ധി നിയമപരമായ ഒരു പ്രതിസന്ധിയല്ല ഇന്ത്യയെ സംബന്ധിച്ച്. ഇന്ത്യയുടെ സുരക്ഷ, സാമ്പത്തിക വികസനം, രാഷ്ട്രീയ സ്ഥിരത എന്നീ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തന്ത്രപരമായ പ്രതിസന്ധിയാണ്. വർഷങ്ങളായി കഠിനാധ്വാനം ചെയ്ത് ഇന്ത്യ കെട്ടിപ്പടുത്ത സഹകരണത്തിന്റെ അടിത്തറയെ തന്നെ ഇത് ബാധിച്ചേക്കാം. ബംഗ്ലാദേശ് ഭരണ നേതൃത്വവുമായി ഇന്ത്യ കാലങ്ങളായി ഉണ്ടാക്കിയെടുത്ത വിശ്വാസത്തെ പ്രതീകപ്പെടുത്തുന്ന നിരവധി ഉടമ്പടികളും കരാറുകളും അതൊക്കെ മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഇപ്പോൾ പുനർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നു. 2013-ലെ കുറ്റവാളി കൈമാറ്റ ഉടമ്പടി പ്രകാരം ധാക്ക ഇതിനകം തന്നെ ഷെയ്ഖ് ഹസീനയെ തങ്ങൾക്ക് വിട്ടു നൽകണമെന്ന് ഇന്ത്യയോട് അഭ്യർത്ഥിച്ചു. എന്നാൽ അത് പാലിക്കാൻ ഇന്ത്യക്ക് നിർബന്ധമില്ല. ഹസീന ഭരണകൂടം എന്നും ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷാ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചിരുന്നു. ഇന്ത്യ വിരുദ്ധ ഗ്രൂപ്പുകളെ അവർ അടിച്ചമർത്തി. വടക്ക് കിഴക്കൻ മേഖലയിലെ ഇന്ത്യ ഏജൻസികളുമായി അവർ സഹകരിച്ചു. മേഖലയിലെ ഇന്ത്യൻ ഏജൻസികളുമായി സഹവർത്തിത്വത്തിന്റെ പാതയാണ് എപ്പോഴും ഷെയ്ഖ് ഹസീന മുന്നോട്ട് വച്ചത്.
ചൈനയ്ക്കും യുഎസിനും സംബന്ധിച്ച് ഷെയ്ഖ് ഹസീനയുടെ കാലഘട്ടത്തിൽ ഒരു സന്തുലിത നയതന്ത്ര ഇടപെടലുകളാണ് ലഭിച്ചത്. അവർ ചൈനയുമായി ബന്ധം വളർത്തിയെടുത്തു. പക്ഷേ ഇന്ത്യയുടെ താൽപ്പര്യങ്ങളിൽ ഒരുവിധ വിട്ടുവീഴ്ചയും ഷെയ്ഖ് ഹസീന നടത്തിയിരുന്നില്ല. ന്യൂഡൽഹിയെ അമിത ആത്മവിശ്വാസത്തിൽ നിലനിർത്തിക്കൊണ്ട് ഷെയ്ഖ് ഹസീന വാഷിംഗ്ടണുമായി ഇടപെട്ടു. യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ പക്ഷേ ഇന്ത്യക്ക് നേരെ മുഖം തിരിച്ചുകൊണ്ട് അമേരിക്കയെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നു. മറുവശത്ത് ചൈനയുമായുള്ള അവരുടെ ബന്ധം ഊട്ടിയുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ. ബംഗ്ലാദേശിനെ സമുദ്രത്തിന്റെ കാവൽക്കാരനായി വളർത്തിയെടുക്കുമെന്നാണ് മുഹമ്മദ് യൂനുസിന്റെ പ്രഖ്യാപനം. അതിനുവേണ്ടി അവർ പാകിസ്ഥാനെയും പാകിസ്ഥാനിലെ ഭീകര സംഘടനകളെയും കൂട്ടുപിടിക്കുന്നു. യുനൂസിന്റെ കാലഘട്ടത്തിൽ ത്രിപുരയിലേക്കും മേഘാലയത്തിലേക്കുമുള്ള അതിർത്തി കടന്നുള്ള കുടിയേറ്റം വർദ്ധിച്ചിരിക്കുന്നു. തീവ്രവാദികൾ ഇന്ത്യൻ മണ്ണിലേക്ക് നുഴഞ്ഞു കയറുന്നു. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ ഗ്രേറ്റർ ബംഗ്ലാദേശിന്റെ ഭാഗമായി യൂനുസ് ചിത്രീകരിക്കുന്നു. ഏറെ ആശങ്കാജനകമാണ് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിലെ ഇപ്പോഴത്തെ സാഹചര്യം. ജമാഅത്ത് ഇ ഇസ്ലാമി ആ പ്രദേശത്ത് ഒരു തീവ്ര കക്ഷിയായി ഇപ്പോൾ വളർന്നു വന്നിരിക്കുന്നു. ഹസീനയുടെ കീഴിൽ നിരവധി പദ്ധതികളാണ് ഇന്ത്യ വിഭാവനം ചെയ്ത് നടപ്പിലാക്കിയത്. ഹസീനയുടെ കീഴിൽ ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ഇന്ത്യ, നേപ്പാൾ എന്നീ രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നിരുന്നു. മോട്ടോർ വെഹിക്കിൾസ് കരാർ, Multi Sectoral Technical and Economic Cooperation, Bay of Bengal Initiative, വ്യാപാര ഗതാഗത കരാറുകൾ, അതിർത്തി കടന്നുള്ള റെയിൽ, റോഡ്, മറ്റ് കണക്ടിവിറ്റി പദ്ധതികൾ തുടങ്ങി നിരവധി പ്രോഗ്രാമുകളാണ് ഇന്ത്യക്കും ബംഗ്ലാദേശിനുമിടയിൽ ആ കാലഘട്ടത്തിൽ വിഭാവനം ചെയ്തത്. ഇന്ത്യ നൽകുന്ന ട്രാൻസ്ഷിപ്മെന്റ് സൗകര്യം ഉപയോഗിച്ച് ബംഗ്ലാദേശ് നേപ്പാളിലേക്കും ഭൂട്ടാനിലേക്കുമൊക്കെ നേരിട്ട് കയറ്റുമതി ചെയ്തു. അത് ഇന്ത്യക്കും ബംഗ്ലാദേശിനും നന്നായി പ്രയോജനപ്പെട്ടു. 2019-ൽ ഹസീന ഒരു ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടിയിൽ ഇന്ത്യയുമായി ഒപ്പുവെച്ചു. 2026 ഫെബ്രുവരിയിൽ നടക്കുന്ന ഇടക്കാല തെരഞ്ഞെടുപ്പിൽ അവാമി ലീഗിനെ വിലക്കിക്കൊണ്ടുള്ള ഉത്തരവ് ഇപ്പോൾ തന്നെ ബംഗ്ലാദേശിൽ നിലവിലുണ്ട്. ഇത് ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾക്ക് വിരുദ്ധരായ ശക്തികളുടെ ഉയർച്ചയ്ക്കും വളർച്ചയ്ക്കും കാരണമാകും. ചുരുക്കത്തിൽ ബംഗ്ലാദേശിന്റെ ലിബറൽ മതേതര മണ്ഡലം ചുരുങ്ങി. എന്നാൽ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ അവിടെ സ്വാധീനം ചെലുത്തുന്നു. ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കുന്ന ഇടക്കാല സർക്കാരാണ് ബംഗ്ലാദേശിൽ ഇപ്പോൾ ഭരിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീനയെ അത്ര എളുപ്പം വിട്ടുകൊടുക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. കേസിന്റെ മെറിറ്റിനെ അടിസ്ഥാനമാക്കിയാവും ഇന്ത്യയുടെ തീരുമാനമെന്ന് ഔദ്യോഗിക വിശദീകരണങ്ങളുണ്ടെങ്കിലും പ്രത്യേകിച്ച് നിയമാനുസൃതവും പ്രാതിനിധ്യപരവുമായും ഇന്ത്യ ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കേണ്ടതില്ല. അതിന് ഒരൊറ്റ കാരണം, അധികാര കേന്ദ്രത്തിനു പകരം തെരഞ്ഞെടുക്കപ്പെടാത്ത ഒരിടക്കാല സർക്കാരാണ് ഇത്തരമൊരാവശ്യം ഇന്ത്യൻ സർക്കാരിന് മുന്നിൽ വച്ചിരിക്കുന്നത്.
ഇതൊരു രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് പകൽ പോലെ വ്യക്തം. അവിടെയാണ് ബംഗ്ലാദേശ് ഇന്ത്യക്ക് മുന്നിൽ മുട്ടിടിച്ച് നിൽക്കുന്നതും. ഒരു രാജ്യത്തെ പിണക്കിയാലും പഴയകാല ചെയ്തികൾ ഇന്ത്യ മറക്കില്ല എന്നുറപ്പിക്കുകയാണ് ഷെയ്ഖ് ഹസീനയെ ചേർത്ത് പിടിച്ചുകൊണ്ട്. ഷെയ്ഖ് ഹസീനയുടെ കാര്യത്തിൽ അന്താരാഷ്ട്ര കോടതിയുടെ ഇടപെടലുകൾ സാധ്യമല്ല. UN പോലെയുള്ള അന്താരാഷ്ട്ര സംഘടനകൾക്കും ഇതിലിടപെടാൻ പരിമിതികളുണ്ട്. ആർട്ടിക്കിൾ 8 പ്രകാരം ഇന്ത്യക്കും ബംഗ്ലാദേശിനുമിടയിലുള്ള ഉടമ്പടി എപ്പോൾ വേണമെങ്കിലും ഇരു രാഷ്ട്രങ്ങൾക്കും 6 മാസ നോട്ടീസോടെ റദ്ദാക്കാം. അനുയായികൾക്ക് ആധുനിക ബംഗ്ലാദേശിന്റെ ശില്പിയും വികസന നായികയുമാണ് ഷെയ്ഖ് ഹസീന. എന്നാൽ വിമർശകർക്കാവട്ടെ വെറും അധികാരദാഹി. ഒരു കാലത്ത് ബംഗ്ലാദേശിനെ വീർപ്പുമുട്ടിച്ച പട്ടാള ഭരണം, അതിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിച്ച ഉരക്കു വനിത എന്ന നിലയിലാണ് ഷെയ്ഖ് ഹസീന ശ്രദ്ധേയാവുന്നത്. 1947-ൽ കിഴക്കൻ പാകിസ്ഥാനിലെ തുങ്കിപാരയിലായിരുന്നു ഷെയ്ഖ് ഹസീനയുടെ ജനനം. ധാക്ക സർവകലാശാലയിൽ നിന്ന് ബംഗാളി സാഹിത്യത്തിൽ ബിരുദാനന്തര ബിരുദം. പിന്നീടവർ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ ജനാധിപത്യ സംവിധാനങ്ങളുടെ ഭാഗമാകാൻ ആഗ്രഹിച്ചു. ഹസീനയ്ക്ക് 27 വയസ്സുള്ളപ്പോൾ വിമോചന നായകനായ പിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാനെ പട്ടാളം കൊലപ്പെടുത്തി. അമ്മയും 3 സഹോദരങ്ങളും ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. 1975-ലായിരുന്നു പട്ടാള അട്ടിമറി. ഹസീനയ്ക്കും സഹോദരിക്കും തുടർന്ന് ഇന്ത്യ അഭയം നൽകി. 6 വർഷങ്ങൾക്ക് ശേഷം തന്റെ പിതാവിന്റെ അവാമി ലീഗ് പാർട്ടിയിലേക്ക് ഷെയ്ഖ് ഹസീനയെത്തി. പിന്നീടവർ ഖാലിദ സിയയുടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയുമായി ചേർന്ന് പട്ടാള ഭരണകൂടത്തെ താഴെയിറക്കാൻ പോരാടി. 1990-ൽ ഇരുവരും ലക്ഷ്യം നേടി. എന്നാൽ പിന്നീടവർ കടുത്ത രാഷ്ട്രീയ ശത്രുക്കളായി മാറി. 1971-ൽ പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ബംഗ്ലാദേശിന്റെ പ്രഥമ പ്രസിഡന്റ് പിന്നീട് പ്രധാനമന്ത്രിയുമായിരുന്നു പിതാവ് മുജീബുർ റഹ്മാൻ. ദക്ഷിണേഷ്യയിലെ ഏറ്റവും ശക്തയായ വനിതാ പ്രധാനമന്ത്രി എന്നാണ് ഷെയ്ഖ് ഹസീന വിശേഷിപ്പിക്കപ്പെടുന്നത്. 5 തവണ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി. 1981-ൽ പട്ടാള ഭരണത്തിനിടയിൽ ഹസീന ബംഗ്ലാദേശിൽ മടങ്ങിയെത്തി. പലതവണ വീട്ടുതടങ്കലിൽ കഴിഞ്ഞു. എങ്കിലും അവർ തളർന്നില്ല. പിന്നീടായിരുന്നു ഖാലിദ സിയയ്ക്കൊപ്പമുള്ള ജനാധിപത്യത്തിനു വേണ്ടിയുള്ള പോരാട്ടം. 1991-ൽ ആദ്യ ജയം ഖാലിദ സിയ സ്വന്തമാക്കി. അവർ പ്രധാനമന്ത്രി പദത്തിലേക്ക്. എന്നാൽ 1996-ൽ പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് ഷെയ്ഖ് ഹസീന രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുന്നു. 2009-ൽ അധികാരത്തിലെത്തുമ്പോൾ അവർ കൂടുതൽ ശക്തയായി. പ്രതിപക്ഷത്തിന്റെ ദൗർബല്യം അവർ കൃത്യമായി മനസ്സിലാക്കി. തന്റെ പിതാവിനെയും കുടുംബത്തെയും ദ്രോഹിച്ചവരെ ഒന്നൊന്നായി ഹസീന തടവറയിലെത്തിച്ചു.
അഴിമതി കുറ്റം ചുമത്തി എതിരാളി ഖാലിദ സിയയ്ക്കും കിട്ടി 17 വർഷ ജയിൽ ശിക്ഷ. ഇതിനിടയിൽ തീവ്ര നിലപാടുകൾ സ്വീകരിച്ച BNPയുടെ സഖ്യകക്ഷി ജമാഅത്ത് ഇസ്ലാമിയെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കി. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികളുടെ ആഗ്രഹങ്ങൾ ഹസീന വകവച്ചില്ല. 1971-ൽ ബംഗ്ലാദേശ് വിമോചന സമരത്തിലെ പോരാളികളുടെ കുടുംബത്തിന് സർക്കാർ ജോലികളിൽ 30% സംവരണം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതിനെതിരെ പിന്നീട് പലവിധ പ്രക്ഷോഭങ്ങളും രാജ്യത്തുയർന്നു. സർക്കാർ ജോലിയിലുള്ള ഈ സംവരണം പിന്നീട് റദ്ദാക്കാനുള്ള മാർഗങ്ങൾ ഷെയ്ഖ് ഹസീന ആലോചിച്ചു. എങ്കിലും കോടതി ഇടപെട്ട് അതിൽ ചില വിട്ടുവീഴ്ചകൾ വരുത്തേണ്ടി വന്നു ഹസീനയ്ക്ക്. ഇതോടെ രാജ്യത്തെ വിദ്യാർത്ഥികൾ പ്രക്ഷോഭത്തിനെന്ന പേരിൽ തെരുവിലേക്കിറങ്ങി. അതിനു പിന്നിൽ കൃത്യമായ അജണ്ട പലർക്കുമുണ്ടായിരുന്നു. ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് വിദ്യാർത്ഥി സമരത്തെ അടിച്ചമർത്താൻ ഹസീന ശ്രമിച്ചു. 300ഓളം പ്രതിഷേധക്കാരുടെ ജീവൻ ആദ്യഘട്ടത്തിൽ നഷ്ടമായി. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് 1400ഓളം ആളുകൾ കൊല്ലപ്പെടുന്ന വലിയ പ്രതിഷേധവും അക്രമവും ബംഗ്ലാദേശിൽ കത്തിയാളി. ഒടുവിൽ ഹസീനയ്ക്ക് രാജ്യം വിടേണ്ടി വന്നു. ഹസീന അഭയം തേടിയത് എല്ലാ കാലത്തും തന്റെ ഉറ്റ സുഹൃത്ത് രാജ്യമായ ഇന്ത്യയുടെ മണ്ണിലേക്ക്. ഇന്ത്യയുടെ ചില മുന്നറിയിപ്പുകൾ അവഗണിച്ചതാണ് ഹസീനയ്ക്ക് അധികാരം നഷ്ടപ്പെടാൻ കാരണമെന്ന് മുൻപ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 2023-ൽ സേനാ മേധാവിയായി ജനറൽ വക്കാർ ഉസ്മാനെ നിയമിക്കുന്നത് സംബന്ധിച്ച് ഇന്ത്യ ചില മുന്നറിയിപ്പുകൾ ഹസീനയ്ക്ക് നൽകിയിരുന്നു. ബംഗ്ലാദേശിൽ സർക്കാരിനെതിരെ കലാപം കത്തിയാളിയപ്പോൾ അത് നിയന്ത്രിക്കുന്നതിന് പകരം ഷെയ്ഖ് ഹസീനയോടും സഹോദരിയോടും രാജ്യം വിടാനാണ് സൈനിക മേധാവി ആവശ്യപ്പെട്ടത്. 19 തവണയോളം ഷെയ്ഖ് ഹസീന പലവിധ വധശ്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യയിൽ കഴിയുന്ന കാലത്തോളം ഈ വധശിക്ഷാ വിധിയിൽ തനിക്ക് ഭയക്കാനൊന്നുമില്ല എന്ന തിരിച്ചറിവായിരുന്നു ഇന്ത്യയിലേക്ക് കടന്നു വരുമ്പോൾ ഷെയ്ഖ് ഹസീനയുടെ മനസ്സിൽ. അജിത് ഡോവൽ മുൻകൈയെടുത്താണ് ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ സുരക്ഷ നൽകിയത്. എന്നാൽ ആ സുരക്ഷയുടെ പേരിൽ ഇപ്പോൾ ബംഗ്ലാദേശ് ഇന്ത്യയെ വെല്ലുവിളിക്കുമ്പോൾ ഇന്ത്യ കട്ടയ്ക്ക് പറയുന്നു, ഷെയ്ഖ് ഹസീനയുടെ ജീവന് ഞങ്ങൾ എല്ലാറ്റിലും വലിയ വില നൽകുന്നു. 2004-ൽ പ്രതിപക്ഷ നേതാവായിരിക്കെ ഹസീനയ്ക്ക് നേരെ നടന്ന വധശ്രമം, ധാക്കയിൽ നടന്ന അവാമി ലീഗ് സമ്മേളനത്തിന് നേരെയുണ്ടായ ഗ്രനേഡ് ആക്രമണത്തിൽ അന്ന് സ്വന്തം പാർട്ടിയിൽപ്പെട്ട 24 പേരുടെ ജീവനാണ് ഹസീനയ്ക്ക് നഷ്ടമായത്. ഷെയ്ഖ് ഹസീനയെ വിട്ടു നൽകണമെന്ന് ബംഗ്ലാദേശ് ഇന്ത്യയോട് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടുവെങ്കിലും അതിനു നേരെ മുഖം തിരിക്കുകയാണ് ഇന്ത്യ. ഇനി അന്താരാഷ്ട്ര വേദികളിൽ ഈ ആവശ്യമുന്നയിച്ച് ഇന്ത്യയെ പ്രതിരോധത്തിലാഴ്ത്താനുള്ള നീക്കം ബംഗ്ലാദേശിലെ ഭരണകൂടം കൈക്കൊള്ളും. എന്നാൽ കുറ്റവാളികളെ കൈമാറാൻ ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറുണ്ടെങ്കിലും ഇത് പാലിക്കേണ്ടതില്ല ഇന്ത്യയെ സംബന്ധിച്ച്. ട്രിബ്യൂണൽ വിധി വന്നതിന് ശേഷം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ നയതന്ത്ര ജാഗ്രത പാലിച്ചുകൊണ്ടുള്ള പ്രതികരണമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. വിധിയുടെ ഉള്ളടക്കത്തെക്കുറിച്ച് അഭിപ്രായം പറയാതെ ബംഗ്ലാദേശിലെ ട്രിബ്യൂണൽ വിധി ഇന്ത്യയുടെ ശ്രദ്ധയിലുണ്ട് എന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ബംഗ്ലാദേശ് ജനതയുടെ താൽപ്പര്യങ്ങൾക്ക് ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണെന്നും അതിനായി ബന്ധപ്പെട്ട എല്ലാവരുമായും ക്രിയാത്മക ഇടപെടൽ നടത്തുമെന്നും വിദേശകാര്യ മന്ത്രാലയം പറയുന്നു.
തന്ത്രപൂർവമാണ് ഇന്ത്യയുടെ നീക്കം. പക്ഷേ ഇന്ത്യയെ വെല്ലുവിളിച്ചുകൊണ്ട് ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശ് മണ്ണിലേക്ക് കൊണ്ടുപോകാൻ മുഹമ്മദ് യൂനുസിന് കഴിയില്ല. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.